നിലമ്പൂർ ചന്തക്കുന്നിലെ മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. മമ്പാട് സ്വദേശിയായ പൈക്കാടൻ ഹനാനാണ് അറസ്റ്റിലായത്. ജനുവരി ഒമ്പതിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷോപ്പിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി പ്രദർശനത്തിനായി വെച്ചിരുന്ന മൊബൈൽ ആക്സസറീസാണ് ഇയാൾ മോഷ്ടിച്ചെടുത്തത്. എണ്ണായിരം രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ് കവർന്നത്. കടയുടെ മുൻവശത്തെ ചില്ല് തകർത്താണ് ആക്സസറീസ് മോഷ്ടിച്ചത്. സംഭവത്തിന് പിന്നാലെ ഷോപ്പ് ഉടമ നിലമ്പൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി അടക്കമുള്ളവ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാളെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുന്നത്. തൊണ്ടിമുതലുമായി എറണാകുളത്തേക്ക് കടക്കാനിരിക്കെയാണ് ഇയാൾ പിടിയിലാകുന്നത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ എസ് ഐ തോമസ് കുട്ടി ജോസഫ്, സി പി ഒമാരായ പ്രിൻസ് കെ ജിതിൻ, അനസ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിക്ക് കുട്ടിക്കാലം മുതലേ കുറ്റവാസനയുണ്ടെന്നും ജുവനൈൽ ഹോമിൽ പാർപ്പിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.